ഹായ്, ഇന്ന് രാവിലെ തന്നെ പൊൻകതിർ ഇടിയപ്പം. അപ്പം എൻ്റെ കണക്ക് ഈ ഒരു തവിയാട്ടോ. ഈ തവിക്ക് ഒരു തവി അരിപ്പൊടിയാണെങ്കിലും ഗോതമ്പ് പൊടിയാണെങ്കിലും ഇടിയപ്പത്തിനാണെങ്കിലും എന്തിനാണെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ഒരാൾക്കുള്ള റെഡിയാവും. അപ്പം ഞാനിതൊരു 2.5 തവിയാണ് ഇന്നിപ്പം നമുക്ക് എടുക്കാൻ പോകുന്നത്. 2.5 തവി എടുത്തിട്ടുണ്ട്. സുഖമായിട്ട് ഇത് 3 പേർക്ക് ഉണ്ടാകും.
അപ്പോൾ ഈ ഇടിയപ്പം തിളച്ചവെള്ളം കൊണ്ടാണ് കേട്ടോ. ഏതൊരു കമ്പനിയുടെ ഉണ്ട് പച്ചവെള്ളം കൊണ്ടൊക്കെ കുഴയ്ക്കുന്ന ഇടിയപ്പപ്പൊടിയുണ്ട്. അത് നല്ലതാട്ടോ, അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, നല്ലതായിരുന്നു. ഇത് ചൂടുവെള്ളമാകുമ്പോൾ നമുക്ക് ഒന്ന് വെന്ത് കിട്ടും പെട്ടെന്ന് തന്നെ. അപ്പോൾ പിന്നെ അടുത്ത വേവെന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്യാസൊക്കെ വയ്ക്കുമ്പോൾ വേഗമായി കിട്ടുമല്ലോ, പെട്ടെന്ന് വേവും, ആവി വരേണ്ട താമസമേ ഉള്ളൂ. അപ്പോൾ ഇതിനെ നമുക്ക് കുഴയ്ക്കാൻ തുടങ്ങാം. ഇത് കുഴയ്ക്കുമ്പോൾ ഒരു സാധനം ഞാൻ ചേർക്കുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ചേർക്കണതൊക്കെ ആയിരിക്കും, ചേർക്കാത്തവരുണ്ടെങ്കിൽ ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പൊടിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നല്ല തിളച്ച പൊടിയുള്ള വെള്ളം കുറേശ്ശെ ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്ത് വരുമ്പോൾ നമുക്ക് പാകം കിട്ടും. തൽക്കാലം നമുക്ക് ഈ തിളച്ച വെള്ളത്തിൽ കൈയിടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് ചൂടാറിയിട്ട് കുഴയ്ക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ പറഞ്ഞ സാധനം കൂടെ ചേർത്തിട്ട് അങ്ങോട്ട് കുഴയ്ക്കാം കേട്ടോ. ഇതൊന്ന് ചൂടാറി വരട്ടെ. ഇങ്ങനെ നമ്മുടെ പൊടി തണുക്കാൻ വെച്ച നേരത്ത് നമുക്കിതാ കറി ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതിലേക്കുള്ള ഉരുളക്കിഴങ്ങ് ഞാനെടുത്ത് വെള്ളത്തിലിടുവാണ്. ഇത് പക്ഷേ ഇത് കണ്ടോ, കല്ല് പോലെ ഇരിക്കണേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തത് കൊണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുഞ്ഞി ചൂടുള്ള വെള്ളം ഉണ്ടെങ്കിൽ അതിൽ, അല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ തന്നെ കുറച്ച് നേരം ഇട്ട് ഈ കല്ലിപ്പൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് നമുക്കിതിനെ വേവിച്ചെടുക്കാം. പിന്നെ വലിയ ഉരുളക്കിഴങ്ങൊക്കെ ആണെങ്കിലും അല്ലെങ്കിലും ഇതേമാതിരി പൊളിച്ചങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഈ തണുപ്പ് പോയിട്ട് വേണം വേവിക്കാൻ. എപ്പോഴും നിങ്ങൾ പിന്നെ മനസ്സിൽ വിചാരിക്കുന്നൊരു കാര്യം ഉണ്ടാവുമല്ലേ, ഇതെന്താ ഇങ്ങനെ കയ്യിൽ കളയാണ്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്, എന്ത് വൃത്തികേടാണെന്നൊക്കെ ഭംഗികേടാന്നൊക്കെ. പക്ഷേ ഉണ്ടല്ലോ, ഇത് കളയാനുള്ള എളുപ്പമാർഗം എന്തെങ്കിലും ആർക്കെങ്കിലും അറിയുമെങ്കിൽ പറയണേ. എൻ്റെ കയ്യിൽ എൻ്റെ നെയിൽ പോളിഷ് റിമൂവർ ഉണ്ടായിരുന്നു, തീർന്നുപോയി. ബാക്കി നമ്മൾ വിരലിങ്ങനെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കളയാൻ നോക്കിയാൽ ഇതെന്തോ പോകുന്നില്ല. പിന്നെ അത് വാങ്ങിച്ചിട്ടൊക്കെ വേണം, അതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ഇരിക്കണത്. പിന്നെ ഇതിൻ്റെ മുകളിലിട്ടാൽ ഇട്ടുകൊണ്ടേ ഇങ്ങനെ ഇരിക്കുകയുള്ളൂ, അത് പോകില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. ഇതൊന്ന് തണുപ്പൊക്കെ മാറി വരട്ടെ. ഈ വെള്ളത്തിലേക്കൊക്കെ തണുപ്പ് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം മാറ്റി വേറെ വെള്ളം എടുത്ത് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞിട്ട് വേവിച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇനി നമുക്ക് കുഴയ്ക്കാൻ തുടങ്ങിയാലോ? ആറിയിട്ടുണ്ടെന്ന് തോന്നുന്നു, ചെറിയ ചൂടുണ്ട്, സാരമില്ല, നമുക്ക് കുഴയ്ക്കാവുന്നതല്ലേ ഉള്ളൂ. പിന്നെ നമ്മുടെ വെള്ളം ആദ്യം തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ ഓവറാവാണ്ട് ശ്രദ്ധിക്കണമല്ലോ. വേണമെങ്കിൽ രണ്ടാമത് ചേർക്കാമെന്ന് പറഞ്ഞില്ലേ, അപ്പോഴും തിളച്ചോടി തന്നെ വെള്ളം ചേർക്കണ്ട കേട്ടോ. നമ്മളാ ബാക്കി വന്ന വെള്ളം ചേർത്താൽ മതി. കാരണം ആദ്യം നമ്മൾ നല്ല തിളച്ച വെള്ളം ചേർത്തതാണല്ലോ, അതുകൊണ്ട് തന്നെ ബാക്കി വരുന്ന ചെറിയ ചൂടുള്ള വെള്ളം ഉണ്ടാവുമല്ലോ, അത് മതിയാവും വേണമെങ്കിൽ. ഇതിപ്പോൾ ഞാൻ എന്തായാലും കറക്റ്റ് പാകമായിട്ടുണ്ട് ഒഴിച്ചേക്കണത്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചേർക്കാന്ന് പറഞ്ഞ ആളെ കണ്ടാലോ, അത് വേറെ ആരുമല്ല കേട്ടോ, ഇതാ ഇവനാണ്. ഒരു സ്വല്പം നെയ്യ് കൂടി ചേർത്തിട്ട് കുഴച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ ഗുണമെന്നറിയോ, ടേസ്റ്റ് കിട്ടുന്ന മാത്രമല്ല നമ്മുടെ ഇടിയപ്പങ്ങൾ നൂലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കാണ്ടിരിക്കും. സാധാരണ ഒട്ടിപ്പിടിക്കാറൊന്നും ഇല്ല, എന്നാലും ഒരു വഴിക്ക് പോണതല്ലേ, അപ്പോൾ ഒരു ടേസ്റ്റൊക്കെ വേണ്ടല്ലേ, അവിടെ കിടക്കട്ടെ. അങ്ങനെ നമ്മുടെ മാവൊക്കെ റെഡി. ഇനി നമുക്ക് ഉണ്ടാക്കി വന്നിട്ട് കാണാം. അങ്ങനെ നമ്മളുടെ ഇഡ്ഡലി തട്ടൊക്കെ റെഡിയായി. ഇഡ്ഡലി തട്ടല്ല, ഇടിയപ്പത്തട്ട്. അപ്പം നമ്മുടെ അടുക്കനുസരിച്ച് നമുക്ക് ഒന്നൊന്നായിട്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. ഈ ഇടിയപ്പം എന്ന് പറയണത് തന്നെ ഒരു ന്യൂട്രീഷൻ ഫുഡാണല്ലേ. പക്ഷേ ന്യൂട്രീഷൻ ഫുഡെന്ന് പറയുമ്പോൾ മെഴുക്ക് പാടില്ല, തേങ്ങ പാടില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ നിബന്ധനകൾ ന്യൂട്രീഷൻ ഫുഡിലുണ്ട്. കഴിക്കാവുന്ന ആ കാര്യം കഴിക്കാത്തവരും പാടില്ലാത്തവരും ഒക്കെ ഉണ്ട്. കഴിക്കാൻ പാടില്ലാത്തവർക്കാണല്ലോ ന്യൂട്രീഷൻ ഫുഡ് പറയുക അല്ലേ. അപ്പം അങ്ങനെയുള്ളവർക്കാണെങ്കിലും, കാരണം ആവിയിൽ വേവുന്നതല്ലേ, അപ്പോൾ ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് നമുക്ക് എങ്ങനെ കഴിക്കാം, തേങ്ങ ചേർക്കാണ്ട് നെയ്യോ വെളിച്ചെണ്ണയോ ഒന്നും ചേർക്കാണ്ട് നമ്മുടെ മാവിനെ കുഴച്ച് കഴിഞ്ഞാൽ നമുക്ക് ന്യൂട്രീഷൻ ഫുഡായിട്ട് കഴിക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. പിന്നെ ഉണ്ടല്ലോ വേറൊരു ഐഡിയ ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ എന്താ പറയുക, ഇടിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞാലും ഈ പാത്രമൊക്കെ കഴുകലൊരു പണിയല്ലേ. അപ്പോൾ പാത്രം കഴുകാത്ത രീതിയിൽ ഇടിയപ്പം ഉണ്ടാക്കി എങ്ങനെ ഉണ്ടാകും? അതെങ്ങനെയാണെന്നുള്ളത് കുറേ പേർക്കൊക്കെ അറിയാം. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് പാത്രം കഴുകാണ്ടിരിക്കാം. അപ്പം എന്തായാലും എന്താ നല്ല അടിപൊളിയായിട്ടൊക്കെ വന്നുണ്ട്. പിന്നെ ഇതിലും ചെറിയ നൂലിൻ്റെ എനിക്കിഷ്ടമാട്ടോ, നമ്മുടെ തയ്ക്കുന്ന തുണിയൊക്കെ തയ്ക്കുന്ന നൂലുണ്ടല്ലോ, ആ നൂലിൻ്റെ വലിപ്പത്തിലിങ്ങനെ വന്നം. അപ്പം നല്ല രസമാണ് ഇടിയപ്പം. പക്ഷേ എൻ്റെ ഇടിയപ്പത്തിൻ്റെ ആ അച്ചുണ്ടല്ലോ, പിഴിഞ്ഞാൽ അതുപോലെ വരില്ല. അപ്പം ഇങ്ങനെ പിഴിയുന്നതിനിടയ്ക്ക് അമ്മയൊക്കെ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്, അതെന്താണെന്നോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ തട്ടിൽ ഇതുപോലെയൊക്കെ തന്നെ തേങ്ങയൊക്കെ ഇടും. തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് ടേസ്റ്റ് കൂട്ടാനായിട്ട് ചെയ്യുന്ന പരിപാടിയാട്ടോ അമ്മ. അപ്പം ഇത്രയും പിഴിഞ്ഞില്ലേ, ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും, തേങ്ങ വീണ്ടും ഇട്ട് കൊടുക്കും. എന്തോരം തേങ്ങ ഇട്ടിട്ടാണെന്നറിയോ അന്ന് അമ്മയൊക്കെ ഇടിയപ്പം ഉണ്ടാക്കുക. എന്നിട്ട് അടുത്ത ട്രിപ്പും കൂടെ പിഴിഞ്ഞ് കഴിയുമ്പോൾ ഇടിയപ്പം ഇത്രയും പൊങ്ങി വലിയ ഇടിയപ്പമായിട്ട് കിട്ടി. തേങ്ങ വന്നു, ടേസ്റ്റ് കൂടി. അങ്ങനെയാണ് അമ്മ ഉണ്ടാക്കണേ. പിന്നെ നമ്മുടെ പാത്രം തേക്കാത്ത രീതിയിൽ കഴുകാത്ത രീതിയിലുള്ള ഇടിയപ്പം ഉണ്ടല്ലോ, അത് കാണാം എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളത്. അപ്പോൾ ഇത് പിഴിഞ്ഞിട്ടൊക്കെ വരട്ടെ, എന്നിട്ട് അത് കാണാം കേട്ടോ. അടുത്തത് നമ്മളുടെ പാത്രം തേക്കാത്ത രീതിയിലുള്ള ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ഒന്നുകിൽ നമുക്ക് ഇവനെ എടുക്കാം. അപ്പോൾ ഇവൻ ഇതുപോലെ നല്ല, അല്ലെങ്കിൽ ഈ പാത്രം ഇടിയപ്പത്തട്ടാണെങ്കിലും ശരി, ഇതുപോലെ ഫ്രഷായിട്ട് നമുക്ക് കിട്ടും. വെറുതെ ഒന്ന് പച്ചവെള്ളത്തിൽ കഴുകി വയ്ക്കുക, കാരണം ഉപയോഗിച്ചതാണല്ലോ, അപ്പോൾ കഴുകാണ്ട് പറ്റില്ലല്ലോ. എന്ന് വെച്ചിട്ട് ഇത് ഉണങ്ങി പിടിച്ചല്ലോ, അത് കളയണമല്ലോ, ഇത് കളയണം, കുതിരണം, അങ്ങനെ ഒന്നും വെയിറ്റ് ചെയ്യണ്ട. അപ്പോൾ എന്താ സംഭവം എന്ന് മനസ്സിലായില്ലേ? ഇതിപ്പോൾ ഞാൻ ഇതിലല്ല ഉണ്ടാക്കണത്. ഇതിലുണ്ടാക്കി കഴിഞ്ഞാൽ വേറൊരു ഗുണമുണ്ട് കേട്ടോ, അറിയോ? അത് പറഞ്ഞുതരാം. അതിനു മുമ്പ് നമുക്ക് നമ്മളുടെ ഇടിയപ്പത്തിന് ഉണ്ടാക്കാനായിട്ട് വേണ്ട സാധനം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണൂല്ലേ? ഇതാ ഇവൻ തന്നെ. ഇവനെ ഇങ്ങനെ അങ്ങോട്ട് വച്ചു കൊടുത്തിട്ട് അത് ആ തട്ടിലാണെങ്കിലും ഈ തട്ടിലാണെങ്കിലും പിന്നെ ഇതിൽ ചെറുതായിട്ടൊക്കെ മുറിച്ച് ചെറിയ ചെറിയ പീസായിട്ട് ഓരോ കുഴിയിലും വയ്ക്കുന്ന രീതിയിൽ അങ്ങനെയൊക്കെ നമുക്ക് എടുക്കാം ഇല. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഞാൻ ആദ്യം കാണിച്ച അപ്പത്തട്ടുണ്ടല്ലോ, അതിൻ്റെ വലുപ്പത്തിന് മുറിച്ചെടുത്തിട്ട് ഇത് ഇപ്പോൾ ഒരു 2 പീസാക്കി മുറിക്കാം വേണമെങ്കിൽ. അല്ലെങ്കിൽ അതിന് ശേഷം നമുക്കതിലേക്ക് ഒരെണ്ണത്തിൽ ഒരപ്പം പിഴിയാം, അത് വലിയ അപ്പമൊക്കെ പിഴിയാൻ പറ്റും. ഒരപ്പം ഉണ്ടെങ്കിൽ ഒരാൾക്ക് മതിയെന്ന രീതിയിലൊക്കെ എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റായിട്ട് അതിനനുസരിച്ചിട്ട് തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളി ഇടിയപ്പം കിട്ടും. അപ്പം വീണ്ടും ഒരു തട്ട് വെച്ചു, അതിൻ്റെ മുകളിൽ അടുത്ത തട്ട് വെച്ചു. അങ്ങനെ നമ്മൾ അട ഉണ്ടാക്കില്ലേ, ആ അട പുഴുങ്ങാൻ വയ്ക്കുന്ന പോലെ ഇങ്ങനെ ഇലയിൽ ഇങ്ങനെ വച്ച് വെച്ച് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് ഒറ്റ ആവിക്ക് നമുക്ക് ഇടിയപ്പം പുഴുങ്ങിയെടുക്കാം. പാത്രം കഴുകണ്ട, ആ ഒരൊറ്റ തട്ട് മാത്രം മതി. അപ്പം ഈ ഒരു തട്ടിൽ നമുക്കൊരു വീട്ടിലേക്ക് വേണ്ട ഇടിയപ്പം മൊത്തം പിഴിഞ്ഞെടുക്കാൻ പറ്റും. ഈ 2-3 തട്ടൊന്നും എടുത്ത് ഓരോ കുടിയിലും പിഴിഞ്ഞ് അങ്ങനെയൊന്നും വേണ്ട. ഇല എടുക്കേണ്ട വേണ്ടെന്ന് മാത്രം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇലയിൽ എണ്ണ ഒന്ന് പുരട്ടി കൊടുക്കാം, നിർബന്ധമൊന്നുമില്ല. അപ്പം കാരണം ഇല വാടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇടിയപ്പം വെന്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇലയിൽ നിന്ന് വിട്ടു പോരും. നമുക്കൊന്ന് ഉണ്ടാക്കാം. അപ്പം അങ്ങനെ ആദ്യം തന്നെ പിന്നെ നമ്മൾ തേങ്ങ ഇടുമല്ലോ പറഞ്ഞ പോലെ, അപ്പോഴും പിടിക്കില്ലല്ലോ. അപ്പം തേങ്ങ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്കിവിടെ ഒരു താങ്ങ് വേണം. അപ്പം ഇങ്ങനെ ഇവനെ വെച്ച് കൊടുക്കുക എന്തെങ്കിലും. എന്നിട്ട് നമ്മളുടെ ഇടിയപ്പം എത്ര വലിപ്പത്തിൽ വേണമെങ്കിലും ഇങ്ങനെ നമുക്ക് എന്താ മുട്ടൻ ഇടിയപ്പമായിട്ട് പിഴിഞ്ഞെടുക്കാം. അപ്പം ഇത്തിരിയും കൂടെ തേങ്ങയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും.
എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പിഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ എന്താ ഇടിയപ്പം ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. എളുപ്പ പരിപാടി കേട്ടോ. ഇതിനുള്ള പ്രത്യേകിച്ചുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റും കൂടെ കൂടുന്നുള്ളതാണ്. കാരണം വാഴയിലല്ലേ, പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ. നമുക്ക് ഉണ്ടാക്കിയിട്ട്
ഉരുളക്കിഴങ്ങ് ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു മണഭ്യം കൂട്ടാന്നൊക്കെ പലരും പറയും അല്ലേ, ഒരു ചുണയില്ലാത്ത കൂട്ടാന്ന്. പക്ഷേ ഇവനെ ചുണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യണ പരിപാടി എന്താണെന്നറിയോ? ഈ പച്ചമുളക് മാത്രമല്ല ഇതിലേക്ക് ഇടുക, കുറച്ച് സവാളയും കൂടെ ഇട്ട് കൊടുക്കും. പിന്നെ അത് കൂടാണ്ട് 2 കഷ്ണം ഇഞ്ചിക്കുട്ടികളെയും കൂടി ഇവർക്ക് കൂട്ടിനായിട്ട് അങ്ങോട്ട് കൊടുക്കും. അപ്പം അങ്ങനെ നമ്മളുടെ ഇസ്റ്റു മണഭ്യം എന്നുള്ള പേര് മാറി കിട്ടും. ഇനി ഇത്തിരി ഉപ്പും കൂടി ഇട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാം നമുക്ക്. പക്ഷെ നമ്മുടെ ഉപ്പ് മാത്രം പോരല്ലോ അല്ലേ വേവാൻ, തേങ്ങാപ്പാൽ വേണ്ടേ ഇസ്റ്റു എന്ന് പറഞ്ഞാൽ. പക്ഷെ ഞാനൊഴിക്കുന്ന തേങ്ങാപ്പാൽ എന്താണെന്നറിയോ? നമ്മുടെ മിൽമാപ്പാലാട്ടോ. കുറച്ച് മിൽമപ്പാലിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അങ്ങോട്ട് ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. എന്നിട്ട് ലാസ്റ്റിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പം എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? തേങ്ങ അത്രയും ചിരണ്ടാനും പിഴിയാനും ഒന്നും നിൽക്കണ്ട, എളുപ്പമാണ്. മിക്സിയിലിട്ടാൽ മതി ചിരണ്ടി കഴിഞ്ഞാൽ. എന്നാലും തേങ്ങ ഉണ്ടായിന്നിരിക്കില്ല. അപ്പോഴൊക്കെ നമ്മളെങ്ങനെ ഇഷ്ടം വയ്ക്കുമെന്ന് വിചാരിക്കണ്ട. ലാസ്റ്റിൽ ഈ പാലും വെള്ളം ഒഴിച്ചതിന് പകരം കുറച്ച് കട്ടിപ്പാൽ തന്നെ പശുവും പാൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പശുവും പാലെന്ന് പറഞ്ഞാൽ മിൽമ പാൽ, നമ്മുടെ ഏത് പാലാണോ നിങ്ങളുടെ അത്. അതല്ല തേങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് പിന്നെ വേവിച്ചിട്ട് വരാം.
നമ്മുടെ ഈസി ഇടിയപ്പം റെഡി. അപ്പോൾ ഇവനെ ഒന്ന് ഇലയിൽ എടുക്കണ കാണാൻ നോക്കാം. അപ്പം മറ്റുള്ളവരെയൊന്നും ഇലയിൽ എടുക്കണ നമുക്ക് കാണാനൊന്നുമില്ല, പ്രത്യേകിച്ച് ഇലയെന്നല്ല പാത്രത്തിൽ നിന്ന്. ഇവരല്ലേ ഇലയിൽ നിന്ന് വിട്ടുപോരുമോ എങ്ങനെയുണ്ടെന്നൊക്കെ അറിയണ്ടേ അല്ലേ? നോക്കാം, ഇടിയിക്കട്ടെ. ഇനി നമുക്ക് നേരെ അങ്ങോട്ട് നമ്മുടെ കേക്ക് ചെയ്യും പോലെ ഇതാ വന്ന കണ്ട. ആഹാ, ഇതാ നമ്മുടെ ഇടിയപ്പം തിരിച്ചിടണ്ടേ അല്ലേ? റെഡിയായിട്ട് വിട്ടു പോന്നു കണ്ട. ഇത്രയേ ഉള്ളൂ കാര്യം. പിന്നെ ഒരു പൊടിക്ക് ഇല്ലയെന്ന് പറയാൻ പറ്റില്ല, അതാ ഇത്രയൊക്കെ പറ്റിയിരിപ്പുണ്ട്. അതിപ്പോൾ അത് കൈ കൊണ്ടാണെങ്കിലും സ്പൂൺ കൊണ്ടാണെങ്കിലും ഒക്കെ നമുക്കങ്ങോട്ട് എടുത്തിടാനേ ഉള്ളൂ. അതിനാണ് ഞാൻ പറഞ്ഞത് വേണമെന്നുണ്ടെങ്കിൽ എണ്ണ ഒന്ന് തേച്ചോളൂ എന്ന്. അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താ കണ്ടോ, ഇലയിൽ പിടിക്കുന്നേ ഇല്ല, പോരുന്ന ഭാഗത്തൊന്നും പിടിക്കാതെ നിൽക്കുന്നത് കണ്ട. ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ നമ്മുടെ പാത്രം കാണണ്ടേ, കാണിച്ചു തരാം. നല്ല ചൂടാണ് കണ്ട, പാത്രം നല്ല ക്ലീൻ ക്ലീൻ.
വല്ല പൊടി തേങ്ങയുടെ തരി അവിടെ ഇവിടെ എങ്ങാനും വീണ് കിടപ്പുണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാതെ ഒരു കുഴപ്പമില്ല. ഇതിങ്ങനെ തന്നെ ആറി കഴിഞ്ഞ് മാറ്റി വെച്ച് ഉപയോഗിക്കാൻ തോന്നിപ്പോകും. പക്ഷേ അടുപ്പത്ത് വെച്ചതല്ലേ, അപ്പോൾ ഒന്ന് കഴുകണ്ട എങ്ങനെയല്ലേ. അതുകൊണ്ട് തന്നെ നമുക്ക് കഴുകിയിട്ടെടുക്കാം. നമ്മുടെ ചുകൂട്ടനിരുന്ന് അവിടെ കൂവുന്നുണ്ട്, അവനെ ഒന്ന് നിർത്തട്ടെ. അങ്ങനെ അവനെ ഓഫാക്കി. ഇതാ ഇടിയപ്പം കണ്ട ഉണ്ടാക്കിയിട്ട് ചോട്ടി പിടിച്ചിട്ടേ ഇല്ല, അടിപൊളി. അപ്പോൾ ബാക്കി കൂടി എടുത്തിട്ട് കഴിക്കാൻ തുടങ്ങട്ടെ. അങ്ങനെ അമ്പലത്തിൽ പോയി വന്നു. നമ്മുടെ ഇടിയപ്പം കഴിച്ചു നോക്കാം. പിന്നീട്ടല്ലോ സ്റ്റൂ ഉണ്ടാക്കിയപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി. സ്റ്റൂവിന് മെയിനായിട്ട് നമ്മൾ തീ നിർത്തുന്ന സമയത്ത് നല്ല ഫ്രഷ് കരിവേപ്പില ഇട്ട് കൊടുക്കുക. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും പറഞ്ഞതാട്ടോ. അപ്പോൾ ആ കരിവേപ്പിലയുടെ ആ ഒരു മണമൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ ഉണ്ടല്ലോ, എന്താ രുചി, ആഹാ, ആ മണം അടിച്ചാൽ തന്നെ മതി. പിന്നെ നമ്മുടെ ചോറിനൊക്കെ ആണെങ്കിൽ ഇത്രയും വെള്ളം ആക്കണ്ട, ആക്കണം എന്നുള്ളവർക്ക് ആക്കാം. ശരിക്കും സദ്യയുടെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞാൽ നല്ല കട്ടിയായിട്ടിരിക്കും. ഇതിപ്പോൾ നമുക്ക് ഇത്തിരി കറിയുടെ ആവശ്യമുണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ആക്കിയെടുത്തത്. നല്ല കേട്ടോ. പിന്നെ ഇഷ്ടമുള്ള സ്വാദ് എല്ലാവർക്കും അറിയാമല്ലോ. മസാലക്കറികളോട് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമൊന്നും ആക്കണ്ട, മസാലക്കറിയാക്കി മാറ്റാം. പാലൊന്നും പിഴിയാണ്ട് മസാലയൊക്കെ ഇട്ടാൽ മസാലക്കറിയായി മാറിയിട്ടോ. അപ്പോൾ നല്ല എരിവും പുളിയൊക്കെ വേണ്ടവർക്ക് അതൊക്കെ ചേർക്കാം, തക്കാളിയൊക്കെ ചേർത്ത് അങ്ങനെ ചെയ്യാം. ഇന്നിപ്പോൾ ഞാൻ ഒറ്റയ്ക്കുള്ളൂ, കഴിച്ചിട്ട് പോയതൊന്നുമല്ല. എന്താ മന്നൻ ജയന്തി എന്താ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അതിന് വേണ്ടിയിട്ട് പോയേക്കുന്നു. അപ്പം അത് മീറ്റിംഗ് എന്ന് പറയുമ്പോൾ അതിൽ ചായയൊക്കെ ഉണ്ട്, അപ്പോൾ ചായ കുടിച്ചിട്ടൊക്കെ വരുള്ളൂ. അത് കാരണം ഞാൻ ഒറ്റയ്ക്കിരുന്ന് ശപ്പടടിക്കുകയാണ്. ഇനി ഉച്ചയ്ക്ക് എന്താണെന്നുള്ളത് നോക്കണം. പിന്നെന്താ, ദേ നമുക്ക് വീണ്ടും ന്യൂ ഇയറായിട്ട് ഇന്നലെ ഒരു കേക്കും കൂടെ കിട്ടി. ഇത്തവണ കേക്കുകളുടെ എന്താ പറയുക ഒഴുക്കാണ്. 3-4 കേക്കോളം ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കും അങ്ങോട്ടേക്കൊക്കെ തിരിച്ചും ഈ 3-4 കേക്ക് തന്നവർക്കൊക്കെ നമ്മളും കൊടുക്കണ്ടേ അല്ലേ. അപ്പം ഓണത്തിന് തന്നവർക്ക് ക്രിസ്മസിന് കൊടുക്കുക, ക്രിസ്മസിന് തന്നെ അവർക്ക് ഓണത്തിന് കൊടുക്കുക, മറ്റേ എന്താണ് ബക്രീദിന് തന്നെ അവർക്ക് അതേപോലെ തന്നെ. ഇവിടങ്ങളിലില്ല, പക്ഷേ അങ്ങനെ മുസ്ലിംസ് കുറവാണ്. വടക്കോട്ട് അവരുടെ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ നിറച്ച് അതാണ്. തലശ്ശേരി ആ സൈഡൊക്കെ അങ്ങോട്ട് അങ്ങനെയാണല്ലോ കൂടുതൽ അവരാണുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ബക്രീദിന് മറ്റേ റംസാൻ അങ്ങനെയൊക്കെയാണ് കിട്ടുക. അപ്പോൾ അവർ ഓണത്തിനും വിഷുവിനും തിരിച്ചു കൊടുക്കും. നമുക്ക് ഈസ്റ്ററിനും ക്രിസ്മസിനും ഒക്കെയാണ് കിട്ടുക. ഈസ്റ്ററിന് അധികമില്ല, ക്രിസ്മസിന് കേക്ക് വരുന്നത്, പിന്നെ ന്യൂ ഇയറായിട്ട്. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ അടുത്ത് വരുന്നത് വിഷുവായിരിക്കും, വിഷുവിന് അല്ലെങ്കിൽ ഓണത്തിന് നമ്മളും തിരിച്ചു കൊടുക്കും. എങ്ങനെയുണ്ടല്ലേ കൊടുക്കൽ വാങ്ങൽ? എല്ലായിടത്തും ഉണ്ടാവില്ലേ പരിപാടിയൊക്കെ അല്ലേ? പിന്നെന്താ, ഇത്രയൊക്കെ ഉള്ളൂ എന്നത്തെ പോലെ ഇന്നും. കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലല്ലേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കാനൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ? അല്ലാതെ എന്താ. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ ഇഷ്ടമായോ അത് പറയണേ. എന്താണ് നമ്മുടെ ഇലയിലുണ്ടാക്കൽ അറിയാത്തവർക്ക് ഇലയിലുണ്ടാക്കാം, തുണിയിലുണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. തുണിയിലുണ്ടാക്കി കഴിഞ്ഞാൽ പിടിച്ചു പോകും. അത് നമുക്ക് തുണിയിലുണ്ടാക്കാൻ പറ്റുന്ന സാധനം ഇഡ്ഡലിയാണ്. ഒരു ദിവസം അങ്ങനെ ഉണ്ടാക്കി നോക്കാം നമുക്ക്. ഉണ്ടാക്കാറുണ്ടായിരുന്നു കേട്ടോ അമ്മയൊക്കെ പണ്ട് അങ്ങനെയൊക്കെ സ്ഥിരം ഉണ്ടാക്കിയിരുന്നതാണ് അവരൊക്കെ. ഇഡ്ഡലി തുണിയിലാണ് ഉണ്ടാക്കുക. ഈ രാമശ്ശേരി ഇഡ്ഡലി എന്നൊക്കെ പറഞ്ഞു വന്നില്ലേ, അതൊക്കെ അതിൻ്റെയൊക്കെ പ്രത്യേകത അത്രയാണ്. അവരടുപ്പത്ത് വയ്ക്കും, മൺകലത്തിൽ വയ്ക്കും, പിന്നെ ഈ പറഞ്ഞ പോലെ തുണിയിലായിരിക്കും ഇഡ്ഡലി വേവിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് തരുമ്പോൾ അതിന് പ്രത്യേക സ്വാദാണ്, പറയേണ്ട കാര്യമില്ലല്ലോ. നമുക്കും അതുപോലെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. വലിയ വാവട്ടമുള്ള മൺകലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള തുണി വയ്ക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം വലിയൊരു ദോശയുടെ വലുപ്പത്തിലുള്ള ഇഡ്ഡലിയൊക്കെ കിട്ടും. പിന്നെന്താ, അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ അടുപ്പത്ത് വെച്ച് മൺകലത്തിൽ വെച്ച് തുണി വെച്ച് പിന്നെ നമ്മൾ നാട്ടരിയും പച്ചരിയൊക്കെ മിക്സ് ചെയ്ത് രണ്ടും കൂടെ ചേർത്തരച്ച് ഇഡ്ഡലിപ്പൊന്നിയൊക്കെ ഇപ്പോൾ വന്നതാണ് കേട്ടോ. പണ്ടൊന്നും അതില്ലല്ലോ. രാമശ്ശേരി ഇഡ്ഡലി എന്നൊക്കെ പറഞ്ഞാൽ പണ്ടേ ഉള്ളതല്ലേ. അവരൊന്നും അന്നൊന്നും ഇഡ്ഡലി പൊന്നിയൊന്നും ആവില്ലല്ലോ ഉപയോഗിച്ചിട്ടുണ്ടാവുക. അപ്പോൾ പണ്ടേ തന്നെ ഉള്ളവരായതുകൊണ്ട് തന്നെ സാധാരണ നമ്മുടെ പച്ചരി പുഴുക്കലരി ഒക്കെ മിക്സ് ചെയ്ത് ഉഴുന്നും ചേർത്ത് 1 കിലോക്ക് 1/4 കിലോ, അതാണ് അതിൻ്റെ പാകം കേട്ടോ. കറക്റ്റ് പാകം അതാണ്. നല്ല ഉഴുന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലപോലെ പൊങ്ങി വരും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉഴുന്ന് കൂടുതലും കൂടെ ഇട്ട് കൊടുക്കേണ്ടി വരും. കാരണം മോശം ഉഴുന്നാണെങ്കിൽ. ഉഴുന്ന് പൊട്ടിക്കാത്ത ഉഴുന്ന് അതുപോലെ വാങ്ങിക്കുക. അപ്പോൾ അങ്ങനെ വാങ്ങിക്കുമ്പോഴും നമുക്ക് നല്ല ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും, നല്ല മാവ് കിട്ടും. അതൊക്കെ തന്നെയാണ് ശരിക്കും രാമശ്ശേരി ഇഡ്ഡലിയുടെ പ്രത്യേകത എന്ന് എനിക്ക് തോന്നുന്നത്. നമ്മളിവിടങ്ങളിൽ മറ്റെവിടെയുള്ളത് ഇപ്പം അടുപ്പിൽ ഉണ്ടാക്കുന്നത് വളരെ അപൂർവ സ്ഥലത്തല്ലേ ഉള്ളൂ. അടുപ്പിലുണ്ടാക്കുന്നവർക്കും മൺകലത്തിൽ മൺപാത്രങ്ങളിലൊക്കെ ഉണ്ടാക്കുന്നവർക്കും അതിൻ്റേതായ ടേസ്റ്റ് കിട്ടും. അമ്മിക്കല്ലിൽ അരയ്ക്കുക, ആട്ടുകല്ലിൽ അരയ്ക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ വ്യത്യാസം വരുമല്ലോ. അത് തന്നെ. ഇപ്പം എന്തായാലും നമ്മുടെ ഇടിയപ്പത്തിൻ്റെ കാര്യമാണ് പറഞ്ഞു വന്നത്. ഇടിയപ്പം എന്തായാലും ഇലയിലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ പാത്രത്തിൽ തന്നെ പിഴിയണം. പക്ഷേ ഇലയിൽ പിഴിഞ്ഞാലുള്ള ഗുണം കണ്ടില്ലേ, അതാണ്. രണ്ട് ഇല എടുത്താൽ എന്താ, ഇല കളയുകയും ചെയ്യാം, പാത്രം ക്ലീൻ. നല്ല പരിപാടിയല്ലേ.
അപ്പോൾ ഞാൻ കഴിച്ചിട്ടൊക്കെ വരട്ടെ കേട്ടോ. ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ. ലൈക്ക് ചെയ്ത് കാണാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ബൈ.